ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കിയല്ലോ നമുക്ക്, കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു ജ്യൂസ്. അപ്പോൾ അതിന് വേണ്ടി അര ലിറ്റർ പാലിലാണ് ഞാനിത് റെഡിയാക്കുന്നത്. അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ അവിൽ ചേർത്ത് കൊടുക്കുവാണ്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് റവയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അവിൽ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. റവയും അതുപോലെ വറുക്കതും വറുത്തതും വറുക്കാത്തതും ഒക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തു. പിന്നെ ഒരു കാൽ കപ്പ് സാബുനരി വേവിച്ചതാണ്. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാട്ടോ. ആ ഒരു കളർ ചേഞ്ച് കാണുന്നത് നിങ്ങൾക്ക്. എല്ലാം കൂടി നല്ലോണം തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. ഇപ്പം നല്ല ചൂട് കിടക്കുക കേട്ടോ. ആ ചൂട് സമയത്ത് തന്നെ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇത് തണിഞ്ഞ ശേഷം, നല്ലോണം തണിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക, ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട്. തണുത്ത ശേഷം ഇതിലേക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് പച്ച പച്ചമുന്തിരിയും കുറച്ച് ചെറിയ പഴവും പിന്നെ ബേസിൽ സീഡ് ഉണ്ടല്ലോ, അത് ഒരു ഒരു ടേബിൾ സ്പൂൺ ബേസിൽ സീഡ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, അതും ഇട്ടുകൊടുത്തു. കുറച്ച് പോമിഗ്രേനേറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി നേരെ ഒന്നുമില്ല, നമുക്കങ്ങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ലോണം തണുപ്പിച്ച് തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുക. അങ്ങനെ എല്ലാം ഗ്ലാസ്സിലേക്ക് മാറ്റുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അങ്ങനെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തിക്കായി കിടക്കുന്നതുകൊണ്ടാട്ടോ ഇതിനെ ഞാൻ ജ്യൂസ് എന്ന് പറയുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.